Hello, hi, good morning everyone. ഞാൻ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന പൊളിറ്റിക്സ് സംബന്ധമായ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം 2 ദിവസമായി കാണുന്നത് വേടൻ. ആരാണ് ഈ വേടൻ? ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയില്ലായിരിക്കും. പക്ഷേ ഒന്നാലോചിക്കണം, ഇപ്പോൾ റീസെൻ്റ് വാർത്ത വെച്ച് നോക്കുകയാണെങ്കിൽ 5 ഗ്രാം കഞ്ചാവ് ആളുടെ റൂമിൽ നിന്ന് ആളുടെ അടുത്തുനിന്ന് കിട്ടിയെന്ന രീതിയിലായിരിക്കും നിങ്ങളെല്ലാവരും ഇപ്പോൾ കാണുന്നത്, ആളറിയുന്നത്. ആ വേടൻ കഞ്ചാവാണ്. കാരണം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, പുരോഗമനവാദികൾ എന്ന് തന്നെ പറയാം, സവർണർ അങ്ങനെയൊക്കെ പറയാം. പക്ഷേ 25 വയസ്സായ ഒരു ചെക്കൻ വേടൻ, അവൻ പറഞ്ഞത് ആ 25 വയസ്സിൻ്റെ ഉള്ളിൽ അവൻ അനുഭവിച്ച കാര്യങ്ങൾ, അവഗണനകൾ. കാരണം ഇപ്പം നിങ്ങൾ കുറേ ന്യൂസുകൾ കേട്ടിട്ടുണ്ടാവും, കുതിരപ്പുറത്ത് കയറിയതിന് ആൾക്കൂട്ടം വളഞ്ഞിട്ട് തല്ലി, അല്ലെങ്കിൽ വേറൊരു സവർണനെ തൊട്ടതിന് അവനെ അടിച്ചു, അവന് കടികൊണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ന്യൂസുകളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിനൊക്കെതിരെ 25 വയസ്സിൻ്റെ ഉള്ളിൽ ഒരു പയ്യൻ, ഒരു ചെക്കൻ അനുഭവിച്ച കാര്യങ്ങൾ അതവൻ അവൻ്റെ പാട്ടുകളിലൂടെയും റാപ്പ് എന്ന രീതിയിലും ആൾക്കാരെ മുന്നിലാണ് അവനെ അറിയിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ്റെ പോസ്റ്റുകൾക്കടിയിൽ, അതായത് അവൻ്റെ സംഗീതങ്ങൾക്കും കാര്യങ്ങൾക്കും അടിയിൽ കുറേ ആൾക്കാർ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. ആ കമൻ്റ് ഇടുന്നവരുന്ന ഓരോ അവരേത് വകുപ്പാന്ന് ചിന്തിച്ചാൽ, കാരണം വേടനെ എങ്ങനെ ഇത്ര അധികം ശത്രുക്കൾ വന്നു എന്നത് നമുക്ക് മനസ്സിലാവും. കാരണം അവൻ പറയുന്ന കാര്യങ്ങൾ കുറേ പേർക്ക് കൊള്ളുന്നുണ്ട്, കൊള്ളേണ്ടോടത്ത് തന്നെ കൊള്ളുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് അവൻ കൊടുക്കുന്നത്. കാരണം ഞാനൊക്കെ വിചാരിക്കണം, ഞാനൊക്കെ പറയണമെങ്കിൽ അവൻ ഒരിക്കലും ഒരു കഞ്ചാവെന്ന രീതിയിലല്ല ഞാനൊക്കെ പറയണത്. ഞാൻ പറയണത് എങ്ങനെയാ വെച്ചാൽ ഒരു റിബൽ, ഒരു പോരാളി, അങ്ങനെയൊക്കെ ഞാൻ വേടനെ പറയുള്ളൂ. പിന്നെ വേടനെ എങ്ങനെയാണ് അവൻ ട്രാപ്പിൽ പെട്ടത്? കാരണം അവൻ്റെ ഫ്രണ്ട്സിൽ കുറച്ച് പേര് ആരാണ് പുറത്ത് വിലക്കെടുത്തത്? ഇപ്പം അതുകൊണ്ടാണല്ലോ ജസ്റ്റ് ഇത്ര നാൾ. കാരണം അവൻ എപ്പോഴും ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ് എപ്പോഴും കൂടെ ഉണ്ടാവും. അങ്ങനെയാണോ ഇനി അവൻ പെട്ടത്, അതോ ആരോ പെടുത്തിയതോ? അതൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കുന്നവർക്ക്, ചോറ് തിന്നുന്നവർക്ക് നമുക്ക് മനസ്സിലാവും ആക്ച്വലി എന്തോ കാര്യമായ കളി ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അവന് ഇതിലൊരു ജാമ്യം ലഭിക്കാവുന്ന കുറ്റമേ ഉള്ളൂ അത്. പക്ഷെ ജാമ്യം ലഭിക്കാം, പക്ഷെ അതുപോലെ തടയിടുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയും കുറേ ന്യൂസും കുറേ ചെറിയ മാമ ചാനലുകളുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് ഇത് പിന്നെ ജാമ്യം കിട്ടരുതെന്ന രീതിയിലാണ് ഈ കേസ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അവനൊരു റാപ്പിൽ പറഞ്ഞിട്ടുണ്ട്, സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കല്ലേ മക്കളെ, അത് ഉപയോഗിക്കുന്നതിൽ 5 പേരിൽ 2 പേര് മരിച്ചു പോകുന്നുണ്ട് എന്ന്.
ഓക്കെ, അത് പറയാനുള്ളതാണ് അവൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ കഞ്ചാവ് ഇത് ഉപയോഗിച്ചിരുന്നു എന്നവൻ പറയുന്നുണ്ട്, അവൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ആ സമയം അവൻ്റെ റൂമിൽ 5 ഗ്രാം എങ്ങനെ വന്നു? ആരാണ് അവിടെ വെച്ചത്? അവൻ്റെ കൂട്ടുകാരിൽ ആരാണ് അവനെ നശിപ്പിക്കാൻ നോക്കുന്നത്? കാരണം ഇപ്പം നമ്മളെ മണിച്ചേട്ടൻ, നിങ്ങൾക്കറിയാം, മണിച്ചേട്ടനെ ഒരു ഫ്രണ്ട്സിൻ്റെ ലോകം തന്നെ ഉണ്ടായിരുന്നു. ആളുടെ റൂമിൻ്റെ പേര്, കാരണം പുറത്തൊരു ഔട്ട് ഹൗസ് പാടിന്നായിരുന്നു തോന്നുന്നത്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന മൊത്തം മണിച്ചേട്ടൻ്റെ കൂട്ടുകാരായിരുന്നു. മണിച്ചേട്ടനെ കുടിപ്പിക്കുന്നത്, മണിച്ചേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന എല്ലാം മണിച്ചേട്ടൻ്റെ കൂട്ടുകാരാണ് നശിപ്പിച്ചിട്ടുള്ളത്. പിന്നെ മണിച്ചേട്ടൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ പോലീസുകാരൊക്കെ എടുത്തിട്ട് ചാമ്പിയിട്ടുണ്ട്. ഒരു ന്യൂസിൽ ഞാൻ കേട്ടതാണ്. അതൊക്കെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരുപാട് കൂട്ടുകാരും സൗഹൃദങ്ങളും നശിപ്പിച്ച് ഒരുപാട് കലാജീവിതങ്ങൾ നമുക്കറിയാം. ഈ വേടൻ ഞാൻ പറഞ്ഞല്ലോ, കലാകാരൻ മാത്രമല്ല, റെബലാണ്, പോരാളിയാണ്. അവൻ അനുഭവിച്ച കാര്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടം അതവൻ തുടരുന്നെ ചെയ്യും. ആർക്കൊക്കെയോ കൊള്ളുന്നുണ്ട് അവൻ്റെ വാക്കുകൾ, അവൻ്റെ വേർഡ്സ്. അത് ഹൃദയത്തിൽ നിന്ന് തുറന്നടിക്കുമ്പോൾ കൊള്ളേണ്ടവർക്ക് കൊള്ളും. അത് വൻ കോമഡിയല്ലേ. ഞാൻ അവൻ്റെ ഒന്നോ രണ്ടോ റാപ്പുകളെ ഞാൻ കേട്ടിട്ടുള്ളൂ. പിന്നെ എനിക്ക് സമയം കിട്ടാറില്ല, കാരണം എനിക്കത്ര ക്ഷമയില്ല. അതുകൊണ്ട് ഞാൻ അവൻ്റെ പരിപാടികൾ അങ്ങനെ കാണാറില്ല. പക്ഷെ ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് വേടൻ പുറത്ത് നടത്തിയ ഓരോ റാപ്പിലും ഓരോ പരിപാടിയിലും അവൻ കൊടുക്കേണ്ടോടത്ത് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, കാരണം വേടൻ്റെ കൂടെ കുറച്ച് ടീംസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതിൽ ആരെങ്കിലും യൂദാസ് ഉണ്ടായിരുന്നോ? കാരണം നമുക്കറിയാം, ഒറ്റുകാര് നമ്മളുടെ കൂട്ടുകാരിൽ ആരും ഉണ്ടാവാം. യൂദാസിനെ യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് ആവാം, ബ്രൂസിലിനെ വിഷം കൊടുത്ത് കൊന്ന ഭാര്യയാവാം. കാരണം പണം കിട്ടിയാൽ, പണം കൊടുത്താൽ മറിയാത്ത ഒരു ബന്ധങ്ങളും ഈ ലോകത്തില്ല. ഇനി ചിലപ്പോൾ ഇങ്ങനെയാണോ വേടനെ പെടുത്തിയെന്നു നമ്മൾ ചിന്തിക്കാവുന്നതാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, കാരണം ആരാ പെടുത്തിയത് ഇത്? കാരണം എന്തായാലും കഞ്ചാവ് ആ റൂമിൽ വന്നതിൻ്റെ ഒരു റൂട്ട് അന്വേഷിച്ചാൽ അത് എവിടുന്ന് വന്നു, ആര് വെച്ചു, എങ്ങനെ വെച്ചു എന്നൊക്കെ നമ്മളെ പോലീസിന് അന്വേഷിക്കാവുന്നതാണ്. പക്ഷെ അറിയില്ല, ഇത് കറക്റ്റ് ആരോ വേടൻകിട്ട് പണി കൊടുത്തിട്ടുള്ളതാണ്, എട്ടിൻ്റെ പണി, അത് ഉറപ്പാണ്. പണി കൊടുത്താൽ അവൻ ചെയ്യാഞ്ഞിട്ടല്ല, പക്ഷെ അവൻ്റെ വാക്കുകളും കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത ഏതോ ഒരു വെറിയുള്ള നാറി കൊടുത്ത പണിയെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ആദ്യം ഞാൻ വിചാരിച്ച് ആ വേടതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ആരോ അവന്റെ വാക്കുകൾക്കെതിരെ ശത്രുവായതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പിന്നെ മനസ്സിലായി ഓൻ ചെയ്തിക്കണ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഇപ്പോൾ ഒരു 10 ഫ്രണ്ട്സിൽ 9 ഫ്രണ്ട്സ് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവനും ട്രൈ ചെയ്തിട്ടുണ്ടാവാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് അവന് 8ന്റെ പണി കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടാണ് അവനെ ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതും 5 ഗ്രാം അവന്റെ റൂമിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ 5 ഗ്രാമിന്റെ ബാക്കി എവിടെ? ബാക്കി ആരെ വീട്ടിൽ ആരെ റൂമിലാണ്? ഇതൊക്കെ ഒന്ന് കാര്യമായിട്ട് അന്വേഷിച്ചാൽ പെടേണ്ടവര് പെടും. കാരണം വലിയ വലിയ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ ചെറുതായിട്ട് എന്തെങ്കിലും ചിലപ്പോൾ ആ വഴിക്കൊക്കെ പോയിട്ടേ ഉണ്ടാവുള്ളൂ, അവരായിരിക്കും പെടുന്നത്. വൻ സ്രാവുകൾ പെടൂല. പക്ഷെ ഇതിൽ എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, ആരാണോ പെടുത്തിയത്, ആരാണോ ഇതിന് പിന്നിലുള്ളത്, ഓനെ പെടുത്തണം. കാരണം വേടൻ ഒറ്റപ്പെടുത്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് കരുതി അവന്റെ കഞ്ചാവിനൊപ്പല്ല ഞാൻ അവന് മുന്നിൽ കാണുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, വർണ്ണവെറി കാര്യങ്ങൾ, ജാതിവെറി, കറുത്തിരണ്ട് ഷാറുഖ് ഖാൻ എന്നുള്ള വിളി, ഈ വിളികൾക്കൊക്കെ എതിരെയാണ് ഞാൻ. ഇപ്പോൾ കഞ്ചാവിന് എതിരെയാണോന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ആണ്. പക്ഷേ എന്ന് കരുതി അവന് ബാക്കി ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾക്കൊട്ടും ഞാനെതിരല്ല. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ, കാരണം ഇപ്പോൾ അവന്റെ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞിട്ട് അവനക്ക് ചീത്ത വിളിയും അവനെ കറുത്തവൻ, കറുത്തിരണ്ട് ഷാറൂഖ് ഖാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അവനൊരു റാപ്പിൽ പറയണത്, നിങ്ങൾ കുടിക്കാത്തവരും കഞ്ചാവ് വലിക്കാത്തവരും കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ കമൻറ്റേ ഉണ്ടാവില്ല. അല്ല, എനിക്ക് എന്റെ ഒരു തോട്ടാണ്. കാരണം കാണുന്ന ഓരോരുത്തർക്കും ഓരോ ചിന്താഗതി. കാരണം നമ്മളെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളിലും നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ എന്താണ് പറയാനുള്ളത്? ഇപ്പം തൽക്കാലം ഇതേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാളെ വരാം.